തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ 50 ഇടങ്ങളിൽ ബിജെപിക്ക് സ്ഥാനാർത്ഥിയില്ല. 5 നഗരസഭാ സീറ്റിലും 43 പഞ്ചായത്ത് വാർഡിലും ആരെയും നിർത്താനായില്ല. NDA ഘടകകക്ഷികളും ഇവിടങ്ങളിൽ മത്സരിക്കുന്നില്ല.
ബിജെപിക്ക് സ്വാധീനമുണ്ടെന്ന് അവകാശപ്പെടുന്ന ജില്ലയാണ് തിരുവനന്തപുരം. എന്നാൽ സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പുറത്തു വന്നപ്പോൾ ജില്ലയിലാകെ 50 ഇടങ്ങളിൽ പാർട്ടിക്ക് സ്ഥാനാർത്ഥികളില്ല. നെടുമങ്ങാട് നഗരസഭയിലെ പെരുമല, പറമുട്ടം, പത്താങ്കല്ല്, കൊപ്പം, പുങ്കമ്മൂട് വാർഡുകളിലാണ് സ്ഥാനാർത്ഥികളില്ലാത്തത്. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ നഗരൂർ ഡിവിഷനിലും പോത്തൻകോട് ബ്ലോക്കിലെ പുതുക്കുറിച്ചി ഡിവിഷനിലും ബിജെപിക്കും NDAക്കും സ്ഥാനാർത്ഥികളില്ല. എന്നാൽ ഇതുവരെയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുന്നേറ്റമുണ്ടാക്കിയെന്നാണ് BJP നേതൃത്വത്തിന്റെ അവകാശവാദം.
അപ്പോൾ ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളുണ്ടാകാം, അത് ഞങ്ങളില്ലാന്ന് പറയുന്നില്ലല്ലോ. ഞങ്ങൾ ഈ കേരളം കഴിഞ്ഞ 70 വർഷമായിട്ട് ഭരിക്കുന്ന പാർട്ടിയൊന്നുമല്ലല്ലോ.
സംസ്ഥാനത്താകെ 2511 വാർഡുകളിലാണ് NDAക്ക് സ്ഥാനാർത്ഥികളില്ലാത്തത്. ആകെ 23,576 വാർഡുകളിൽ 21,065 സ്ഥാനാർത്ഥികളാണ് BJP, NDA സ്വതന്ത്രർ ഉൾപ്പെടെയായി മത്സരിക്കുന്നത്. ഇതിൽ 19,871 പേർ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നുവെന്നും BJP സംസ്ഥാന നേതൃത്വം പറയുന്നു. Media one, Thiruvananthapuram.